ചേച്ചി, നമ്മൾ അച്ഛൻ ഇവിടെ വരുന്ന സമയത്ത് ഒരു സ്വാളോ ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്തിരുന്നു.
ഉം. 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 ഉം.
ഇതല്ലാതെ അച്ഛൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മയിലുള്ളതൊന്ന് പറയാമോ?
ഉണ്ടായിരുന്നു. ഒന്ന് പറ.
അച്ഛൻ പറഞ്ഞ ഇടയ്ക്ക് ശ്വാസം മുട്ടലിൻ്റെ എനിക്കറിയാം കുറേശ്ശെ ഉണ്ട്.
ആ
അതല്ലാണ്ട് വേറെ ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
അത് ഈ നടക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു.
ആ വിഷമമുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് നമ്മൾ പെരുമ്പാവൂര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള കാരണം?
അത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സുഖമില്ലാണ്ട് വന്നിട്ട്
സാഹചര്യങ്ങൾ ഷുഗറും പ്രഷറും
ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടായിരുന്നു.
ഒക്കെ ഉണ്ട്.
ഓക്കെ. ഷുഗറും പ്രഷറും നമുക്ക് അതിന് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ?
ആ, അപ്പോഴാണ് ഈ തളർന്നു പോയത്.
ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ തളർന്നു പോയി അച്ഛൻ.
ആ, ഞാൻ തളർന്നു പോയി.
അതാണ്
അപ്പം ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പോകാൻ കൂടുതൽ കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി മുട്ടി കാലിൽ ഒരു കാല് പൊട്ടിയപ്പോൾ കാല് നീര് വന്ന് അത് മരുന്ന് കഴിച്ച് മാറി, അതിനാണ് കൂടുതലും പോയിക്കൊണ്ടിരുന്നത്.
ഇവിടെ കാല് എൻ്റെ അടി രണ്ട് കാലായിപ്പോയി.
അത് കഴിഞ്ഞിട്ട് വലത്തെ കാലിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഇവിടുത്തെ ആലുവ താലൂക്ക് ആശുപത്രിയിൽ ഞങ്ങൾ കൊണ്ടുപോയി.
ഓക്കെ
അപ്പോൾ അവിടെ ഒരാഴ്ച അഡ്മിറ്റായി മരുന്നൊക്കെ ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക് എല്ലാം കഴിച്ചു. ഞങ്ങൾ മാറി വീട്ടിൽ വന്നു.
ഓക്കെ
അന്നേരം അഡ്മിറ്റായപ്പോഴും വീട്ടിൽ വന്ന് കിടന്നപ്പോഴും ഒരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പിറ്റത്തെ ആഴ്ച മുതൽ അസ്വസ്ഥത, കിടപ്പ് തന്നെയായിരുന്നു.
ഓക്കെ.
ഇരുത്തിയ
എത്ര ദിവസമായിട്ട് അച്ഛൻ കിടപ്പിലേക്ക് പോയി?
ഒരു ഒന്ന് രണ്ടാഴ്ച അങ്ങനെ ഒരു ഇച്ചിരി
ഒന്നോ രണ്ടാഴ്ചയായി പോയി.
രണ്ടാഴ്ചയോളം കിടപ്പ് തന്നെയായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ട്
കക്കൂസിൽ പോകാൻ പറ്റില്ല, പറ്റില്ല.
അപ്പം മോഷൻ പോകുന്നതൊക്കെ എങ്ങനെയാണ്? യൂറിൻ ടൂൾസ് അങ്ങനെ മോഷനൊക്കെ പോകുന്നത് എങ്ങനെയാണ്?
അത് അറിയാതെ ഇപ്പോൾ കൊച്ചു പിള്ളേരെ ഇത് പോവില്ലേ, അതുപോലെയാണ്
പോകുന്നത് പോലെ ആ ഒരു
ആ
പോയിക്കൊണ്ടിരുന്നത്.
അവസ്ഥയിലാണ് നമ്മൾ കണ്ടതും അങ്ങനെ തന്നെയായിരുന്നു.
കണ്ടത്.
പിന്നീട്
കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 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 മണിക്കൂർ ഒന്നര മണിക്കൂർ വേണം ഒന്ന് എഴുന്നേറ്റ് ഇരിക്കാനായിട്ട്.
ഓക്കെ.
അതുപോലെ ഇരുന്നാലും ഒന്ന് കിടക്കാനും താമസമായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ.
അപ്പോഴാണ് ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഹസ്ബൻഡും വൈഫും പറഞ്ഞു ഇങ്ങനൊരു ഇതുണ്ട്, അവരുടെ ആരോ റിലേഷനോ സ്വന്തക്കാരോ ആരോ ഇവിടെ വന്ന് ഇത്
അപ്പം വന്ന് ചികിത്സ അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു സഹായത്താലാണ് നമ്മളിവിടെ വരുന്നത്.
സഹായത്താലാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
ഓക്കെ. ഇവിടെ വന്നിട്ട് ഉള്ള മാറ്റങ്ങൾ എന്താണ്? നമുക്കപ്പം നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത്
ആ, വലിച്ചു വലിച്ചാണ് കൊണ്ടുവന്നത്. ഒരു കണക്കിന് എല്ലാവരും കൂടി താങ്ങി പിടിച്ച് ഇതിനകത്ത് നിൽക്കട്ട് കക്കൂസിലും പോകണം, അറിയാണ്ട് പോവും. മുള്ള മൂത്രവും തന്നെത്താൻ പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ.
അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇങ്ങോട്ട് കയറി വന്നത്.
അപ്പം അങ്ങനെ ബാത്റൂമിൽ പോകുന്നതിന് ബുദ്ധിമുട്ടായിരുന്നു.
അപ്പം അങ്ങനെയായിരുന്നു വന്നത്. പിന്നെ അന്ന് തന്നെ ഒരു ഇച്ചിരി അയവ് കണ്ടു തുടങ്ങി.
ഓക്കെ. അന്ന് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്തു തുടങ്ങി വയ്യാഴികകളിൽ മാറ്റം വരുന്നതും
അന്ന് ഒരു ചെറുതായിട്ട് അത് പിറ്റേ ദിവസം ഞാൻ വന്നു തുടങ്ങിയപ്പോഴും കംപ്ലീറ്റും മാറി.
മാറി. ഓക്കെ.
അസുഖങ്ങൾ
അപ്പം അച്ഛൻ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങിയോ അതോ എന്തായിരുന്നു?
ആ,
ഇരിക്കാനും
പിന്നെ
ഇവിടെ വന്ന ശേഷം ആയി.
തന്നെ ഇരിക്കാനും കിടക്കാനും തോന്നി. പിന്നെ ടോയ്ലറ്റിൽ പോകാൻ ഇത്തിരി നടക്കാൻ താമസം മാത്രമേ ഉണ്ടായുള്ളൂ.
ബുദ്ധിമുട്ട് അന്നേരമുണ്ട്.
വേറെ ഇപ്പോൾ
എന്നാലും പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു മാറ്റം അല്ലേ?
മാറ്റം വന്നു, മാറ്റം വന്നു.
ഓക്കെ,
പിന്നെ ശരീരത്തിന് ഭയങ്കര വെയിറ്റൊക്കെ ആയിരുന്നു, അതെല്ലാം കുറഞ്ഞു. സന്തോഷമായി.
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഭക്ഷണമാണോ?
നല്ല ഭക്ഷണമാണ്, ടേസ്റ്റ് നല്ലതാണ്,
ടേസ്റ്റിന് എങ്ങനെയുണ്ട്?
നല്ല
സൂപ്പറാണ്.
ടേസ്റ്റിനോട് സൗമ്യ നമ്മൾ
വെരി ഗുഡാണത്. ഏറ്റവും നല്ല ഗുഡ് ആഹാരമാണ്.
thank you.
അതിൽ ശരിയായ വില കിട്ടും, ഉന്മേഷം കിട്ടും.
അതും കൊണ്ടാണ് നമുക്ക് ഉന്മേഷം കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നമ്മളുടെ ആപ്തവാക്യം എന്താണെന്ന് വെച്ചാൽ രോഗിയായിട്ട് വരിക, ഡോക്ടറായിട്ട് തിരിച്ചു പോവുക, അതാണ് നമ്മളുടെ ആപ്തവാക്യം.
ഡോക്ടറായിട്ട് പോവുക. ആ
അപ്പം ഞങ്ങളോട് ഇത്രയും സഹകരിച്ചതിന് നന്ദി.
സഹകരിച്ചതിന് നന്ദി. ഇവിടെ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ നല്ല റൂം, എല്ലാവർക്കും ഇരിക്കാനും കിടക്കാനും എന്തും പറ്റും. ആര് വന്നാലും സുഖമായിട്ട് കിടക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു ചലനം ഉണ്ടാവില്ല, ചെവിയിൽ ഒച്ചയും കേൾക്കില്ല, ഒന്നുമില്ല.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ.